Hello friends, welcome to the video. കഴിഞ്ഞ കുറച്ച് വീക്കായിട്ട് എൻ്റെ ലൈഫിൽ ഭയങ്കര സ്ട്രെസ്ഫുള്ളായിട്ടുള്ള, അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റുന്നില്ല എന്ന് തോന്നിക്കുന്ന ഒരുപാട് കാര്യങ്ങളാണ് എൻ്റെ ലൈഫിൽ കൂടെ കടന്നുപോയത്. ഇന്നത്തെ ദിവസം എനിക്ക് അങ്ങനെ സ്ട്രെസ്സും സ്ട്രെയിനൊന്നും എടുക്കാൻ വയ്യ. അതിന് മുന്നേ ഇവിടുത്തെ ഒരു ദിവസം നല്ല ഫോഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഫോഗ് ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഫോണിൽ മെസ്സേജൊക്കെ വന്നായിരുന്നു, ഫോഗ് ഉണ്ടാവും, യാത്ര ചെയ്യുമ്പോൾ സൂക്ഷിക്കണം എന്നൊക്കെ ഒരു വാർണിംഗ് മെസ്സേജൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ മാത്രമല്ല, ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരുടെയും ലൈഫിൽ കൂടെ നല്ല ഹെക്റ്റിക് ആയിട്ടുള്ള ദിവസങ്ങളൊക്കെ കടന്നു പോയിട്ടുണ്ടായിരിക്കും. ഞാനിപ്പോൾ രാവിലെ കാപ്പി കുടിക്കുകയാണ്. പിന്നെ ആസ് യൂഷ്വൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. എനിക്ക് ഒറ്റയ്ക്ക് ഇരുന്നുകൊണ്ട് ഫുഡ് ഉണ്ടാക്കുക അല്ലെങ്കിൽ ഓർഗനൈസ് ചെയ്യുക ഓരോ കാര്യങ്ങൾ, അതൊക്കെ ഭയങ്കര സ്ട്രെസ് ഫ്രീ ആക്കുന്ന കാര്യമാണ് എന്നെ. എത്രയൊക്കെ റുട്ടീൻസ് ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ഇടയ്ക്ക് റുട്ടീൻസ് ബ്രേക്ക് ആവും. അതുപോലെ തന്നെ ഒരു 2-2.5 ആഴ്ചയായിട്ട് എൻ്റെ എല്ലാ റുട്ടീനും ബ്രേക്ക് ആയിരിക്കുകയാണ് കേട്ടോ. ഞാൻ ബാക്ക് ടു നോർമൽ ആവാനായിട്ടൊന്നും ഇപ്പോൾ ശ്രമിക്കുന്നില്ല. ഈ ഒരു ഫ്ലോയിൽ ഞാനിപ്പോൾ അവന് സ്പെഷ്യലായിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കാറില്ല. ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉള്ളിവാട്ട് അങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ. ഇതിപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഇരുമ്പാമ്പുളി അച്ചാറാണ് കേട്ടോ. ആദ്യം ഒരു ട്രിപ്പ് മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മാങ്ങ തീർത്തപ്പോഴാണ് ഞാൻ ഇരുമ്പാമ്പുളി എടുത്തത്. ഇരുമ്പാമ്പുളി എനിക്ക് എപ്പോഴും സെക്കൻഡ് പ്രയോറിറ്റി തന്നെയാണ്. പിന്നെ ഞാൻ അരി ഇടാണ് ചോറ് വെക്കാനായിട്ട്. ചോറ് ഇവിടെ വന്നങ്ങോട്ട് ഞാൻ എന്നും ചോറ് തന്നെ കഴിക്കാറുണ്ട്. കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ടാണ് ചോറ് കഴിക്കാറ് കേട്ടോ. അപ്പം ചോറ് മാത്രമല്ല, ഞാൻ വേറെ കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എപ്പോഴും കുക്കിംഗ് എനിക്ക് പീസ്ഫുള്ളായിട്ട് തോന്നാറുണ്ട് കേട്ടോ. കുക്കിങ്ങിനെ ഞാൻ ഭയങ്കര ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. കുക്കിംഗ് മാത്രമല്ല, ക്ലീനിങ് ആയാലും. അപ്പോൾ എൻ്റെ ഇന്നത്തെ ദിവസം കുറച്ച് പീസ്ഫുള്ളാക്കാനായിട്ടും മനോഹരമാക്കാനായിട്ടും ഞാൻ കുക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ നല്ല ഫുഡ് കഴിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പിന്നെ എല്ലാം ഒന്ന് ക്ലീനായി ഓർഗനൈസ് ചെയ്ത് വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ കറികൾ കൊണ്ടുവന്ന പാത്രങ്ങളായാലും കറികളൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന പാത്രങ്ങളൊക്കെ കഴുകി വെക്കാൻ കേട്ടോ. ഇനി ഞാൻ നമ്മുടെ ചെറിയ വീടിനെ ഒന്ന് ക്ലീൻ ചെയ്യാൻ പോവുക. അടിച്ചൊക്കെ ഒന്ന് വൃത്തിയാക്കുക, തുടയ്ക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യാൻ പോവാണ്. വലിയ പൂജാ സെറ്റപ്പ് ഒന്നുമല്ല കേട്ടോ, പക്ഷെ എന്നാലും ഞാനൊരു ചെറിയ വിളക്കും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ട് ചെറിയ ദൈവത്തിൻ്റെ വിഗ്രഹങ്ങളൊക്കെ വെച്ച് എന്നും തുടച്ച് വൃത്തിയാക്കാറൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളുടെ ഇവിടെ അബുദാബി സിറ്റിയിൽ ഒരു പൂജാ സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു ചെറിയൊരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കടയുണ്ട് കേട്ടോ. അവിടെ നിന്നാണ് വിളക്കിൻ്റെ എണ്ണ, തിരുനൂല്, ചന്ദനത്തിരിയൊക്കെ വാങ്ങിച്ചത്. എനിക്ക് ചന്ദനത്തിരിയുടെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. വിഷു കഴിഞ്ഞതിന് ശേഷം ഞാൻ ഡെയിലി വിളക്ക് വയ്ക്കാറുണ്ട്. അപ്പോൾ ഈ ചന്ദനത്തിരിയൊക്കെ കത്തിക്കുമ്പോഴായാലും എന്തൊക്കെ തന്നെയാണെങ്കിലും നമ്മുടെ വീടിൻ്റെ ഒരു ഇതും അതുപോലെ നാട്ടിലെ അമ്പലങ്ങളിൽ പോയൊരു ഫീലൊക്കെ എനിക്ക് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ വന്ന് ഒറ്റയ്ക്ക് കുക്ക് ചെയ്ത് തുടങ്ങിയപ്പം എനിക്ക് ഒറ്റയ്ക്ക് തന്നെ കുക്ക് ചെയ്യാനും അതുപോലെ ഞാൻ ഉണ്ടാക്കുന്നത് കഴിച്ച് നോക്കി ഞാൻ തന്നെ ഓരോ കമൻറ്റ് പറയും. ഇപ്പം ചീത്തയാണെങ്കിലും നല്ലതാണെങ്കിലും ഞാൻ നല്ല രീതിയിലൊക്കെ അതിനെ നന്നായിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ.
എനിക്ക് പണ്ട് മുതലേ ബാഗ് വീക്ക്നെസ്സാണ്, പേഴ്സ് വീക്ക്നെസ്സാണ്. എന്നെ പേഴ്സണലി അറിയുന്ന എല്ലാവർക്കും അറിയാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കിട്ടിയിട്ടുള്ള എൻ്റെ ഇഷ്ടപ്പെട്ട ബാഗ് ഇതാണ്. ഇപ്പോൾ വാങ്ങിച്ചതല്ല, ഇവിടെ വന്ന സമയത്ത് വാങ്ങിച്ചൊരു ബാഗാണ്. ഞാൻ ഓഫീസിലൊക്കെ കൊണ്ടുവരുന്നപ്പോൾ എനിക്കിഷ്ടപ്പെട്ട രണ്ട് ബാഗൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ബാഗൊക്കെ എൻ്റെ പെട്ടെന്ന് പെട്ടെന്ന് കീറിപ്പോയായിരുന്നു. എന്നാലും ഞാൻ ഒരുപാട് കാലം അത് സൂക്ഷിച്ച് കൊണ്ട് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ബാഗിലാണ് ഇപ്പോൾ ഞാൻ എല്ലാം സൂക്ഷിച്ച് വയ്ക്കുന്നത്. എൻ്റെ ഒരു പേഴ്സ് ഉണ്ട്. ആ പേഴ്സ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഓഫീസിലെ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് തന്നാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങാൻ സമയത്ത്. പിന്നെ ഒരു കുഞ്ഞ് പേഴ്സ് ഉണ്ട് കേട്ടോ. അതിൽ എൻ്റെ ഹസ്ബൻഡ് കഴിഞ്ഞ വർഷത്തെ ബർത്ത്ഡേക്ക് എനിക്ക് ഗിഫ്റ്റ് തന്നാണ്. അതിൽ ഇയർബഡ്സ് ഉണ്ട്. പിന്നെ കണ്ണിൽ ഒരുപാട് നേരം സിസ്റ്റം നോക്കിയിരുന്ന് വർക്ക് ചെയ്തിട്ട് കണ്ണിങ്ങനെ വേദനിച്ച സമയത്തൊരു തുള്ളിമരുന്ന് ഒഴിക്കാൻ ഡോക്ടർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തുള്ളിമരുന്ന് ഞാൻ ഇപ്പോഴും എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ കുറച്ച് കുറച്ച് ഐറ്റംസാണ് ഈ ബാഗിലുള്ളത്. ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചതാണ് ഈ വീഡിയോയിൽ കൂടെ. പിന്നെ ഒരു ലിപ്സ്റ്റിക് ഉണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് ഒന്നും യൂസ് ചെയ്യാറില്ല. ആ ബ്രാൻഡിൻ്റെ വേണം, ഈ ബ്രാൻഡിൻ്റെ വേണം, അങ്ങനെ അത് തപ്പി നടക്കുക, അത് വാങ്ങാൻ ശ്രമിക്കുക, അങ്ങനെയൊക്കെ ഭയങ്കര കുറവാണ്. എനിക്ക് പർച്ചേസിങ് എന്ന് പറഞ്ഞ സംഭവം റയറാണ്. ഞാൻ പിന്നെ എന്തെങ്കിലും വാങ്ങിച്ചു കഴിഞ്ഞാൽ അതൊരുപാട് നാൾ ഞാൻ യൂസ് ചെയ്യും. മൊത്തത്തിലെല്ലാം ക്ലീനാക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ബാഗിനെ തുറന്നൊന്ന് പരിശോധിച്ചതാട്ടോ. അതാണ് ഇത്രയും ഇങ്ങനെ ലെങ്തി ആയിട്ട് പറയാൻ കാരണമായത്. എൻ്റെ വീഡിയോസ് നിരന്തരം ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് കാണുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അവരോടൊക്കെ കൂടി ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഓരോരോ ദിവസങ്ങൾ. ചിലപ്പോൾ ഒരാഴ്ച, രണ്ടാഴ്ച, ഒരു മാസം, 2 മാസം, ചിലപ്പോൾ 6 മാസത്തോളമൊക്കെ ബുദ്ധിമുട്ട് നിറഞ്ഞ ദിവസങ്ങളും സമയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അതൊക്കെ നിങ്ങൾ എങ്ങനെയായിരിക്കും ഓവർകം ചെയ്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അതിനെ തരണം ചെയ്ത് നിങ്ങൾ എങ്ങനെ മുന്നോട്ട് പോയി, അല്ലെങ്കിൽ അത്രയും ബുദ്ധിമുട്ടുള്ള ദിവസം കഴിഞ്ഞിട്ടൊരു ഫ്രീ ആയിട്ടുള്ള ദിവസം വരുമ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്? ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ നമ്മൾ ഒറ്റയ്ക്കാണല്ലോ. ഇവിടെ ഞാൻ തന്നെയാണ് എൻ്റെ പാരൻസും എൻ്റെ ഫ്രണ്ട്സും എല്ലാം. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അതിനു മുന്നേ പറയട്ടെ, ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തൊരു ദിവസമാണ്. പക്ഷേ എല്ലാം എനിക്ക് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാനൊന്നും പറ്റില്ല. വേണമെങ്കിൽ എനിക്ക് കുക്ക് ചെയ്യുന്നതും അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് ഓർഗനൈസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാണിക്കായിരുന്നു. പക്ഷേ എനിക്കെല്ലാം വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. പിന്നെ അത് ഇങ്ങനെ എടുത്തെടുത്ത് ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.